ആഴക്കടലിൽ പോയി മത്സ്യവുമായി വരുന്ന തൊഴിലാളികളിൽ നിന്നും മത്സ്യം വിലക്കെടുക്കുമ്പോൾ ലേലക്കിഴിവെന്ന പേരിൽ കച്ചവടക്കാർ ഈടാക്കുന്ന കമ്മീഷനെ ചൊല്ലിയാണ് മത്സ്യമേഖലയിൽ പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. 5 ശതമാനമായിരുന്ന ലേലക്കിഴിവ് 7 ശതമാനവും പിന്നീട് 10-ഉമാക്കി ഉയർത്തിയിരുന്നു. വർധനവിനെതിരെ മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയതോടെ ആർഡിഒയുടെ സാന്നിധ്യത്തിൽ കച്ചവടക്കാരുമായി ചർച്ച നടത്തുകയും ഒരു മാസത്തേക്ക് തൽസ്ഥിതി തുടരാനുമായിരുന്നു തീരുമാനം. എന്നാൽ ഇപ്പോൾ ഏകപക്ഷീയമായി കമ്മീഷൻ 20% വർദ്ധിപ്പിച്ചതായി മത്സ്യത്തൊഴിലാളികൾ കുറ്റപ്പെടുത്തുന്നു.
ഉൽപ്പാദന മേഖലയിൽ 10 പൈസ മുടക്കാത്തവരും ഉൽപ്പാദന പ്രവർത്തനം ഏർപ്പെടാത്തവരുമായ കുറച്ച് കച്ചവടക്കാർ, കൈവിരലെണ്ണാവുന്ന കച്ചവടക്കാർ ചേർന്ന് ഏകപക്ഷീയമായി മത്സ്യത്തിന് വില നിശ്ചയിച്ച് അത് വില താഴ്ത്തിയെടുത്ത് മത്സ്യത്തൊഴിലാളികളെ മുഴുവൻ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന നടപടിയാണ്. ഇങ്ങനെ പോയാൽ ഈ മേഖല തകർന്നു പോകും. അതുകൊണ്ട് സർക്കാർ അതിന് അനാസ്ഥ കൈവെടിഞ്ഞ് അടിയന്തരമായി ഇതിൽ ഇടപെടണം.
50 രൂപയ്ക്ക് തൊഴിലാളികളിൽ നിന്നും വാങ്ങുന്ന മത്സ്യങ്ങൾ അഞ്ചിരട്ടി വർധനവിലാണ് കച്ചവടക്കാർ വിൽക്കുന്നത്. യാതൊരു മുതൽ മുടക്കും കൂടാതെ കച്ചവടക്കാർ വാങ്ങുന്ന കമ്മീഷൻ ഉയർത്തിയത് മത്സ്യത്തൊഴിലാളികളെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുക. എന്നാൽ വാങ്ങിയ മത്സ്യങ്ങൾ കേടുകൂടാതെ വിപണിയിലെത്തിക്കുമ്പോൾ 10 മുതൽ 13% വരെ ചെറുകിട മത്സ്യക്കച്ചവടക്കാർക്ക് നൽകേണ്ടി വരുന്നുവെന്നാണ് കച്ചവടക്കാരുടെ വാദം. അതേസമയം മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കഴിഞ്ഞ സർക്കാർ നിയോഗിച്ച മോനായി കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഇടനിലക്കാരുടെ ചൂഷണം അവസാനിപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കാനാണ് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. TP Shafeeq, Indiavision, Kochi.